ഇസ്രായേൽ സൈന്യവും യമനിലെ ഹൂതികളും തമ്മിൽ അതിരൂക്ഷമായ സംഘർഷമാണ് ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി നടന്നിരിക്കുന്നത്. ഇന്നലെ ഹൂതികൾ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിലേക്കും അഷ്കലോണിലെ വ്യവസായ കേന്ദ്രത്തിലേക്കും ഡ്രോണാക്രമണം നടത്തിയതിന് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും അതിശക്തമായ തിരിച്ചടിയാണ് ഇന്നലെ രാത്രി യമനിൽ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഗാറ്റ്സ്, സൈനിക തലവനായ ലഫ്റ്റനന്റ് ജനറൽ ഹെർസെ ഹെലേവി എന്നിവർ ടെല്ലവീവിലെ ഇസ്രായേൽ എയർഫോഴ്സിന്റെ അണ്ടർഗ്രൗണ്ടിലുള്ള കമാൻഡ് ഓഫീസിലെത്തി സൈനിക നടപടിക്ക് നേരിട്ട് നിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്. ഇന്നലെ രാത്രിയിൽ യമനിൽ നടന്ന ആക്രമണത്തിൽ ഇസ്രായേലിന്റെ നിരവധി യുദ്ധവിമാനങ്ങളാണ് പങ്കെടുത്തത്. 100ഓളം യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നാണ് ചില ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യമൻ തലസ്ഥാനമായ സനയിലും തുറമുഖ നഗരമായ ഹുദൈദയിലുമടക്കം നിരവധി ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം നടത്തിയത്. സനയിലെ ഇന്റർനാഷണൽ എയർപോർട്ടിന് നേർക്ക് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തി. എയർപോർട്ടിൽ നടന്ന ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് യമനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സനയിലെ എയർപോർട്ടിന് പുറമെ ഹുദൈദ, സാലിഫ്, കനാത്തിബ് എന്നീ 3 സീ പോർട്ടുകളിലും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തി. യമനിലെ ചില പവർ പ്ലാന്റുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. ഇവിടെ നടന്ന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യമനിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ യമനിൽ നിന്ന് ഹൂതികൾ ടെല്ലവീവിന് നേർക്ക് വീണ്ടും മിസൈൽ ആക്രമണം നടത്തി. ഹൂതികളുടെ മിസൈൽ ടെല്ലവീവിൽ എത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്. ടെല്ലവീവിൽ വെച്ച് ഹൂതികളുടെ 2 മിസൈലുകൾ തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. പതിവ് പോലെ ടെല്ലവീവിൽ സൈറൻ മുഴങ്ങിയപ്പോൾ 40 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഇസ്രായേലി കുടിയേറ്റക്കാർ ഉറക്കത്തിൽ നിന്നും ചാടിയെണീറ്റ് ബങ്കറുകളിലേക്ക് ഓടുകയാണ് ഉണ്ടായത്. ഇന്നലെ ബങ്കറുകളിലേക്ക് ഓടുന്നതിനിടെ 18 ഇസ്രായേലികൾക്ക് വീണ് പരിക്കേറ്റു എന്നാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളെ വധിച്ചതുപോലെ ഹൂത്തികളുടെ നേതാക്കളെയും വധിക്കുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഗാറ്റ്സ്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നിവർ ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് അതിശക്തമായ ആക്രമണം ഇനിയുമുണ്ടാകുമെന്നാണ് ഇസ്രായേലിന് ഹൂത്തികൾ നൽകിയ മറുപടി. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളെ തകർക്കാനുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് കാര്യമായ ഭീഷണികളൊന്നുമില്ലാതെ യമനിൽ ബോംബ് വർഷിച്ചതിനു ശേഷം സുരക്ഷിതമായി തിരിച്ചു വരാൻ കഴിയുന്നത്. എന്നിട്ട് പോലും യമന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പോകുവാൻ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഭയപ്പെടുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.